ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്നിൽ നിന്നും reiki ഹീലിംഗ് പഠിച്ച ഹെൽന ഫ്രാങ്കോ എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റിനെയാണ്. ആ വ്യക്തിക്കുണ്ടായ ചില അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്കത് ശ്രമിക്കാം.
എൻ്റെ പേര് ഹെൽന ഫ്രാങ്കോ. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ +1 കഴിഞ്ഞു. ഞാനൊരു reiki സ്റ്റുഡൻ്റ് ആണ്. എനിക്കുണ്ടായ reiki ചെയ്തിട്ട് എനിക്കുണ്ടായ ഒരു നല്ല അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ പബ്ലിക് എക്സാം അടുത്തെത്താറായപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനും പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ സാറിനോട് പറയാറുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു പഠിക്കണതിന് മുമ്പ് കുറച്ച് നേരം reiki പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുമെന്ന്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഞാൻ പഠിക്കാതിരിക്കുമ്പോഴൊക്കെ സാറ് പറഞ്ഞ പോലെ ഞാൻ പഠിക്കണതിന് മുമ്പ് reiki ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനും കുറച്ച് ടെൻഷൻ ഫ്രീ ഒക്കെ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാനൊക്കെ പറ്റി. പിന്നെ reiki ചെയ്തത് കൊണ്ടും എൻ്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ടും പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ കൊണ്ട് 10th നല്ല രീതിയിൽ പാസ്സാവാൻ സാധിച്ചു. ഫുൾ A+ഓടെ ഞാൻ 10th complete ചെയ്തു. Thank you Reiki, thank you Tony sir.
പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് reiki ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉണ്ടായ നല്ലൊരു അനുഭവമാണ് ഇപ്പോൾ നിങ്ങൾ ശ്രവിച്ചത്. ഇതുപോലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് reiki ഹീലിംഗ് പഠിക്കാവുന്നതാണ്, പരിശീലിക്കാവുന്നതാണ്. അതിനുള്ള നല്ല റിസൾട്ടുകൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ വിജയങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇതുപോലുള്ള നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ സേവനം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tony, traditional Reiki master teacher and hypnotherapist. എന്നെ വിളിക്കേണ്ട number 9947235565. Thank you. Reiki healing, hypnotherapy ചികിത്സയ്ക്കും പഠനത്തിനും reiki ഡിസ്റ്റൻസ് ഹീലിങ്ങിനും REIKKIGURUKULAM, REIKKIGURUKULAM.